എഴുതിയ കഥ സിനിമ ചെയ്യാനായി പണം കണ്ടെത്താൻ ഒറ്റയാൾ തെരുവ് നാടകവുമായി സംവിധായകൻ അന്തിക്കാട് റഷീദ് തെരുവിലേക്കിറങ്ങുന്നു. നല്ലൊരു സിനിമ സംവിധാനം ചെയ്ത് പുറത്തിറക്കാൻ 16 വർഷമായി കഥ എഴുതി കാത്തിരിക്കുകയാണ് റഷീദ്. സിനിമ നിർമ്മിക്കാൻ പല നിർമ്മാതാക്കളെയും സമീപിച്ചെങ്കിലും പടം നിർമ്മിക്കാൻ ആരും തയ്യാറായില്ല. ദീർഘകാലത്തെ സ്വപ്നമായിരുന്നു എഴുതിയ കഥയിൽ സിനിമ സംവിധാനം ചെയ്ത് പുറത്ത് ഇറക്കുക എന്നത്. സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ലക്ഷ്യത്തിലാണ് സിനിമ നിർമ്മിക്കാൻ പണം കണ്ടെത്താൻ ഒറ്റയാൾ തെരുവ് നാടകവുമായി ഇറങ്ങുന്നതെന്ന് റഷീദ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എട്ടോളം ദൃശ്യാവിഷ്കരണത്തിലാണ് നാടകം അവതരിപ്പിക്കുക. തിരുവനന്തപുരം മുതൽ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലെയും വിവിധ കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിക്കും. ചുരുങ്ങിയത് 18 ലക്ഷം രൂപയാണ് സിനിമയുടെ നിർമ്മാണ ചെലവ് വരിക. കൂപ്പണിലൂടെയാണ് പണം സ്വരൂപിക്കുക. ദിവസം 20-ഓളം കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിക്കും. 3 മാസം കൊണ്ട് പണം സ്വരൂപിച്ച് ജനകീയ സിനിമ പുറത്തിറക്കാനാണ് തീരുമാനം. സിനിമ കളിച്ച് കിട്ടുന്ന ലാഭവിഹിതം കൊണ്ട് മൂന്ന് അനാഥരായ മക്കളുടെ വിവാഹം നടത്തിക്കൊടുക്കാനാണ് ആഗ്രഹം. ഈ മാസം 6-ന് വൈകിട്ട് 4:30-ന് തൃശൂർ പുതിയ മുനിസിപ്പൽ ബസ് സ്റ്റോപ്പിന് മുൻവശത്തെ EMS സ്ക്വയറിൽ മന്ത്രി കെ രാജൻ തെരുവ് നാടകം ഉദ്ഘാടനം ചെയ്യും. നടൻ ശിവജി ഗുരുവായൂർ അടക്കം പ്രമുഖർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ റഷീദിന്റെ മകനും എഡിറ്ററും ക്യാമറാമാനുമായ AR Ansar, RM Naushad എന്നിവരും പങ്കെടുത്തു.